പൂരോരുട്ടാതി നക്ഷത്രക്കാർ പൊതുവെ മനസ്സിൻ്റെ ആഴം, അതിൻ്റെ ചിന്ത, മറ്റുള്ളവരുടെ വേദന ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ്. ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ മാത്രം വെക്കുന്ന, മറ്റാരോടടുത്തും പറയാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ചിലർ പുറത്ത് പറയാൻ പറ്റാത്ത പല ഡിസിഷൻസും എടുത്തിട്ടുണ്ടാവും. കാരണം ബന്ധങ്ങളിൽ നിന്ന് അകലം പാലിക്കൽ, സ്ഥലം മാറ്റം, അതുമാത്രമല്ല സൈലന്റ്ലി ആയിട്ടുള്ള പോരായ്മകൾ വെളിയിൽ കാണിക്കാതെ ഒതുങ്ങി നിൽക്കൽ. പുറമെ കാണുമ്പോൾ ഇവർ കൂളായിരിക്കും, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ പല ചേഞ്ചസും ഇവർക്ക് എന്തായാലും കഴിഞ്ഞ ഏപ്രിലിൽ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ May മാസത്തിൽ ജോലിയിൽ, ജീവിതത്തിൽ പ്രതീക്ഷിച്ച പല മാറ്റങ്ങളും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജോലി മാറാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ മാസം അതിന് പരിശ്രമിക്കുന്നത് നല്ലതാണ്. ഈ മാസം പുതിയൊരു